ഈവനിങ് സ്നാക്കാണ്, ഹെൽത്തി ഈവനിങ് സ്നാക്ക്. കുതിർത്ത അരിയില്ലേ, നമ്മൾ കഴിക്കുന്ന അരി രാവിലെ കുതിർക്കാനിട്ട അതും ഒരു പിടി രണ്ട് പിടി തേങ്ങയും ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് പിടി തേങ്ങ, ഉപ്പ്, ജീരകം എല്ലാം കൂടെ അരച്ചതാണ്. അരി അത്രയ്ക്കങ്ങ് നന്നായിട്ട് അരയേണ്ട ആവശ്യമില്ല. ഇനി ഇത് ഉരുട്ടി വേവിക്കാൻ വെക്കും. കോഴകട്ട പോലെ ഉണ്ടാക്കുന്നതാണ്. ഇതിപ്പോൾ ഇഡ്ഡലിത്തട്ടിലാണ് വെക്കുന്നത്. നമുക്ക് ഇതേ സാധനം നമുക്കൊരു പാനിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അങ്ങനെ വറ്റിച്ചെടുക്കാം. അങ്ങനെ കോഴകട്ട ഉണ്ടാക്കാം. ഈ രീതിയിൽ പാനിൽ വെള്ളത്തൊഴിച്ച് വറ്റിച്ചെടുത്ത് അങ്ങനെ കോഴകട്ട ഉണ്ടാക്കാം. അതിന് കുറച്ചൊരു ടേസ്റ്റാണ്. ഞാൻ മിക്കപ്പോഴും ഞാൻ ഇങ്ങനെ ഇഡലിത്തട്ടിലാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഒരു ഒരു ഗ്ലാസ് പുഴുക്കളരിക്ക് നമുക്കൊരു പന്ത്രണ്ട് കോഴകട്ട, ഒരു മീഡിയം സൈസ്ഡ് കോഴകട്ട ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. മൂന്ന് പേർക്കൊക്കെ കഴിക്കാൻ, വയറ് നിറച്ച് കഴിക്കാനുള്ള കോഴകട്ട ആവും. ഇതിന് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് കൂട്ടി കഴിക്കാൻ ശർക്കരയും അതുപോലെ തേങ്ങാ ചട്നിയാണ്. തേങ്ങാ ചട്നി ശർക്കരയാണ് ഈ കൊഴക്കട്ടയ്ക്ക് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. അപ്പോൾ ഇത് ആവിയിൽ വേവിച്ചൊരു ഇരുപത് മിനിറ്റ് നേരെ ഞാൻ ആവിയിൽ വേവിക്കുന്നുണ്ട്. അങ്ങനെ കൊഴക്കട്ടകൾ റെഡി ആയിട്ടുണ്ട്. സോ അത് ചട്നിയുടെ കൂടെ ഒരു പെർഫെക്റ്റ് കോമ്പിനേഷനാണ്, ഹെൽത്തി സ്നാക്കാണ്. ഇത് കുതിർത്ത് വെച്ച അരിയാണ്, ഒരു അഞ്ചാറ് മണിക്കൂർ കുതിർത്ത അരിയാണ്. ഇതാദ്യം ഇതൊന്ന് ക്രഷ് ചെയ്യും. ഈ അരി ഒന്ന് ക്രഷ് ചെയ്ത ശേഷം ഇതിലോട്ട് ഉപ്പും ജീരകവും തേങ്ങയൊക്കെ ഇട്ടൊന്ന് ആദ്യം തേങ്ങ ഇടും, വീണ്ടും അടിക്കും, പിന്നെ ഉപ്പും ജീരകവും ഒക്കെ ഇടും, ജീരകം ഇട്ട് വീണ്ടും ഒന്ന് അടിക്കും. അതിനുശേഷം കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചൊന്ന് അരച്ചെടുക്കും. പിന്നെ ഞാൻ വളരെ വലിയ കൊഴുക്കട്ടയാണ് ഇത്. ഞാൻ ശരിക്കും രണ്ട് ദിവസത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. രണ്ട് ദിവസം അടുപ്പിച്ച് കോഴകട്ട ഉണ്ടാക്കിയ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇതെങ്ങനെയായിരിക്കും ഞാൻ മിക്സ് ചെയ്യാൻ പോകുന്നതെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ ആദ്യത്തെ ദിവസം ഞാൻ ഇത് അരി അരയ്ക്കുന്നൊന്നും എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഇതുണ്ടോ, ആദ്യത്തെ ദിവസം ചെറിയ ചെറിയ ഇതാണെങ്കിൽ ഇപ്പം ഞാൻ വലിയ ഉരുളയാണ് ഉരുട്ടി വെച്ചിരിക്കുന്നത്. സത്യത്തിൽ ഇതിങ്ങനെ അരച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ വെള്ളം ഒഴിക്കാതെ, വെള്ളം എത്രയും കുറച്ച് അത്രയും കുറച്ച് വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ മിക്സിയിൽ വല്ലാത്തൊരു സൗണ്ടൊക്കെ ഉണ്ടാകും കേട്ടോ. അപ്പം ഇതിലും ആക്കിയിട്ടുണ്ട്. ഇതിനെ ഒരു ഇരുപത് മിനിറ്റ് വെക്കാം. ഇന്നലെ അരച്ച ഒരു റെഡ് ചട്നി കുറച്ച് ബാക്കിയുണ്ട്. അപ്പം ഇന്നൊരു വൈറ്റ് ചട്നി, ചുവന്ന മുളക് ഇടാതെ ഒരു വൈറ്റ് ചട്നി അരക്കാമെന്ന് വിചാരിക്കുന്നു. ശർക്കരയും ബെസ്റ്റാണ് കൊഴക്കട്ടയുടെ കൂടെ. സോ അതും ഇവിടെ തയ്യാറായിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയെന്ന് വെച്ചാൽ നമ്മൾ കടുക് വറുക്കത്തില്ല, ഇതേപോലെ റോ ആയിട്ടുള്ള ടേസ്റ്റാണ് ഏറ്റവും ഇതിന് ആപ്റ്റായിട്ടുള്ളത്. സോ കൊഴക്കട്ടയ്ക്ക് പല രൂപാന്തരങ്ങളുണ്ട് ഗൈസ്. ഇതെന്ന് വെച്ചാൽ കോഴകട്ട നമ്മൾ വറ്റിച്ച കോഴകട്ട ഉണ്ടാക്കാനായിട്ടുള്ള പരിപാടിയാണ്. ഇതിങ്ങനെ ഈ വെള്ളം വറ്റണം, ഈ കോഴകട്ട ഇത് കിടന്ന് നല്ലതായിട്ട് ആവണം. അപ്പം അതാവട്ടെ. അപ്പം അതിങ്ങനെ അടച്ചു വെച്ച് അതങ്ങ് ആക്കുക എന്നുള്ളതാണ് പരിപാടി. വെള്ളം വറ്റുന്നിടം വരെ അതിങ്ങനെ വെള്ളത്തോടു കൂടിയും അത് കഴിക്കാൻ തോന്നുന്നു. എന്തായാലും അത് ആവട്ടെ. സോ ഇഡ്ലിത്തട്ടിലായ കോഴകട്ട വെച്ചിട്ട് ഞാനൊരു സ്പൈസി കോഴകട്ട അല്ലെങ്കിൽ കോഴകട്ട സിക്സ്റ്റി ഫൈവ് ഉണ്ടാക്കാനായിട്ട് പോവാണ്. അതായത് ഓൾറെഡി ആയ കോഴകട്ട വെച്ചിട്ട് നമ്മൾ ഇപ്പൊ ഇഡ്ലി ചില്ലി ഇഡ്ലിയൊക്കെ ഉണ്ടാക്കത്തില്ലേ, അതേപോലത്തെ ഒരു സ്നാക്ക് പോലത്തെ ഒരു ഐറ്റം ഉണ്ടാക്കാൻ പോവാണ്. പലതരത്തിലുള്ള കോഴകട്ട വെറൈറ്റീസ് ആണ് ട്രൈ ചെയ്യുന്നത്. അപ്പൊ കടുക്, ഉഴുന്ന, ചുവന്നമുളകൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് കൊഴക്കട്ടയും കുറച്ച് പൊടികളും ഒക്കെ ഇട്ട്, ഞാനിപ്പം നമുക്ക് വേണമെങ്കിൽ എന്ത് മസാലപ്പൊടി ഇടാം. ഞാനിവിടെ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കായപ്പൊടിയും കുറച്ച് ഉപ്പ് മാത്രമേ ഇടുന്നുള്ളൂ. കാരണം നമുക്കിഷ്ടത്തിന് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് എന്ത് സാമ്പാർ പൊടിയോ അല്ലെങ്കിൽ ഗരം മസാലപ്പൊടിയോ എന്ത് പൊടി വേണമെങ്കിലും ഇടാം കേട്ടോ. ഞാനിപ്പോൾ മഞ്ഞപ്പൊടി, മുളക് പൊടി, കായപ്പൊടി മാത്രമേ ഇടുന്നുള്ളൂ. ഉപ്പും ഇടുന്നുണ്ട്. കോഴകട്ട ഇട്ടു. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കായപ്പൊടി ഇടാൻ പോവാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കോഴകട്ട സിക്സ്റ്റി ഫൈവ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചില്ലി ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കത്തില്ലേ, അതേപോലെ തന്നെ. സോ ഇതാണ് നമ്മുടെ കോഴകട്ട സിക്സ്റ്റി ഫൈയുടെ ഒരു അവസാന ഒരു ലുക്ക് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വറ്റിച്ച കോഴകട്ട അതാണ്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്നും അല്ലാണ്ട് സാധാരണ കൊഴക്കട്ടകൾ ഇവിടെ ഉണ്ട് കേട്ടോ. സാധാരണ കൊഴക്കട്ടകൾ ആണ് വേണ്ടതെങ്കിൽ പിന്നെ സാധാരണ കൊഴക്കട്ടയും കാണിച്ചു തരാം. സാധാരണ കൊഴക്കട്ടകളും ഇവിടെ റെഡിയാണ്. ഇത് വറ്റിച്ച കോഴകട്ട.